മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.
Vengara Lions ക്ലബ്ബും media live ചാനലും സഹകരിച്ച് വേങ്ങരയുടെ രണ്ടായിരത്തോളം വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന ചരിത്രങ്ങൾ ഡോക്യുമെന്ററി രൂപത്തിൽ ജനങ്ങളിലേക്കെത്തിക്കുന്നു. പത്ത് മുതൽ ഇരുപത് മിനിറ്റോളം വരുന്ന പതിനഞ്ചോളം എപ്പിസോഡുകളിലായാണ് ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത്. ഉറങ്ങിക്കിടക്കുന്ന വേങ്ങരയിലെ ചരിത്രം പറയുന്നതിനോടൊപ്പം വേങ്ങരയുടെ ഭൂഘടന, വാണിജ്യം, കലാ സാംസ്കാരികം, രാഷ്ട്രീയം എന്നിവയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. പുതിയ തലമുറക്കാർക്കും ചരിത്രാന്വേഷികൾക്കും ഈ ഡോക്യുമെന്ററി വളരെയധികം ഉപകരിക്കപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വേങ്ങര ലയൺസ് ക്ലബ്ബും മീഡിയ വൺ ചാനലും സംയുക്തമായി വേങ്ങരയെക്കുറിച്ച് ജനങ്ങളിലേക്ക് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നീളം വരുന്ന പത്തോളം എപ്പിസോഡുകളുള്ള ഒരു ഡോക്യുമെൻ്ററി വേങ്ങരയുടെ ചരിത്രങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇതിൽ വേങ്ങരയുടെ ഭൂഘടന, വാണിജ്യം, സാംസ്കാരികം, പ്രവാസം, രാഷ്ട്രീയം, മറ്റു ചരിത്രങ്ങൾ. കാരണം വേങ്ങരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തോളം വർഷങ്ങളുള്ള ചരിത്രങ്ങൾ വേങ്ങരയിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരും കാണാത്ത പല പല ചരിത്രങ്ങളും വേങ്ങരയിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ആർക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലാകെയുള്ളതെന്ന് പറഞ്ഞാൽ വേങ്ങരയിൽ നമ്മുടെ വ്യാപാരി വ്യവസായി രണ്ട് ആ, ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട ആ, പ്രസിഡന്റ് അസീസാജിയാണ്. അതുപോലെ എ കെ സി മാഷ് ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇതിൽ മാക്സിമം എന്താണെന്ന് പറയുക, മാക്സിമം ഇതിൽ ലളിതമായ രീതിയിൽ ഞങ്ങൾ ഈ ചാനലിലൂടെ, മീഡിയ വൺ ചാനലിലൂടെ ഇത് പുറത്തേക്ക് പുതിയ ആ, കുട്ടികൾക്ക് വേങ്ങരയുടെ പഴയ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ ഡോക്യുമെൻ്ററി ചെയ്യുന്നത്. ഡോക്യുമെൻ്ററി ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ആ, പ്രസിഡന്റ് ഹാരിഷ് റഹ്മാനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ഫീച്ചർ ഫിലിമും പതിനേഴോളം ഷോർട്ട് മൂവിയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുന്നത് ആ, ദിലീപ് കൊളക്കാട്ടിലാണ്. അതുപോലെ തന്നെ ആ, ആ സ്ക്രീനിങ് സ്ക്രീനിങ് ചെയ്യുന്നത് മൻസൂർ മൂപ്പനാണ്. പിന്നെ നമ്മുടെ ആം, എല്ലാവരും എല്ലാവരുടെ സഹായങ്ങളും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഞാൻ ദിലീപ് കൊളക്കാട്ടിന് കൈമാറുകയാണ്.
മൂന്ന് പുസ്തകങ്ങളാണ് ഇപ്പോൾ നമ്മൾ വേങ്ങര ചരിത്രവുമായിട്ട് അന്വേഷിക്കുന്ന കുട്ടികൾക്ക് ഉള്ളത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം വ്യാപാരി വ്യവസായിൻ്റെ ആണ്. വ്യാപാരി വ്യവസായിൻ്റെ ക്യാഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കും, പിന്നെ നാട്ടു ബുക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ പി എസ് എം ഒ കോളേജിലെ ചരിത്ര വിദ്യാർത്ഥികൾ ഒരു വലിയ അന്വേഷണം നടത്തിയിട്ട് എഴുതിയിട്ടുള്ളൊരു ബുക്കും, പിന്നെ എ കെ സി മാഷ് ഉള്ള ഒരു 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 ബുക്കുമാണ്.
ഇത് മൂന്നുമാണ് ഇപ്പോൾ റെഫറൻസ് ഉള്ളത്. ഇത് മൂന്നും റെഫർ ചെയ്താൽ ഏറെക്കുറെ വേങ്ങരൻ്റെ ഒരു ചരിത്രം കിട്ടും. പക്ഷെ അതിലും വിട്ടുപോയിട്ടുള്ള ഒരുപാട് പിന്നെ സംഭവങ്ങളും ചരിത്രങ്ങളും വേങ്ങര കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്കാണ് പിന്നെ ഈ ലയൺസ് ക്ലബും പിന്നെ ഈ വിഷ്വൽ വിഷ്വൽ മീഡിയ മീഡിയ ലൈവും കൂടി മുൻകൈ എടുത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതിലിപ്പോൾ സമഗ്രമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. വെച്ചാൽ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ വേങ്ങരൻ്റെ ലാൻഡ്സ്കേപ്പ് മുതൽ വേങ്ങരൻ്റെ അതിർത്തികൾ വെച്ചാൽ പിന്നെ കടലുണ്ടിപ്പുഴ തൊട്ടിട്ട് ഊരകമല, വല്യോറപ്പാടം, കുറുകപ്പാടം, ഇരിങ്ങല്ലൂരത്തെ പാടം, അതേപോലെ തന്നെ നമ്മളെ ഈ മെയിൻ കടലുണ്ടി തൊട്ടിട്ട് പിന്നെ ഇതിൽ കൂടെ കാളികാവറ്റം പോകുന്ന ഹൈവേൻ്റെ ഒരു ഭാഗം, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പും വേങ്ങര തോട്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പൊക്കെ ഡ്രോണിൽ ഷൂട്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഈ വേങ്ങരനെ പറ്റിയിട്ടൊരു ചെറിയ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൂടുതലും വായന കുറവാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് വിഷ്വലൈസ് ചെയ്താൽ ഇത് കൂടുതൽ ആൾക്കാരെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്ക്.
നഫീസുർ റഹ്മാനും അവർ നേരിട്ട് സംസാരി കുറച്ച് ദിവസം മുമ്പ് പല പ്രാവശ്യം സംസാരിച്ചിരുന്നു, വേങ്ങരയുടെ ചരിത്രം ഡിജിറ്റലൈസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വ്യാപാരി വ്യവസായി രണ്ട് പുസ്തകം ഇറക്കി എന്ന് പറഞ്ഞു. അത് അത്രത്തോളം വേങ്ങരയുടെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് വേങ്ങരക്ക് പറയാൻ. പക്ഷേ എന്ത് ചരിത്രം പറയുമ്പോഴും പൂർണ്ണമായിട്ട് ശരിക്കും ഒരു ചരിത്രം പറയാൻ പറ്റാത്ത അവസ്ഥകളുള്ളത് പല ചരിത്രങ്ങളും. അപ്പോൾ അതിൽ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമേ എപ്പോഴും ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. അതിന് ഉൾപ്പെടുത്തിയിട്ട് ശരിക്കും ഇന്ന് വേങ്ങര വ്യാപാരി വ്യവസായി ഞങ്ങളടുത്ത് രണ്ട് പുസ്തകം ഇറക്കി, അതിൽ എ കെ സി മാസ്റ്റർ ഇറക്കിയ പുസ്തകവും ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ചരിത്ര വിദ്യാർത്ഥികൾ ഇപ്പോഴും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഇതിൻ്റെ ആവശ്യം അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങളടുത്ത് കോപ്പിയൊക്കെ വളരെ വളരെ കുറഞ്ഞ ഉള്ളത്. പക്ഷെ അവർക്കൊക്കെ നമുക്ക് കിട്ടാൻ ഇത് ശരിക്കും ഇപ്പോഴത്തെ പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിൽ അത് സോഷ്യൽ മീഡിയയിലും മറ്റ് എല്ലാ യുഗത്തിലും നമുക്ക് ഇപ്പോഴത്തെ എല്ലാ പുതിയ ആധുനിക സജ്ജീകരണത്തിലൊക്കെ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും അവർക്കത് കിട്ടുന്ന രൂപത്തിലേക്ക്, കുട്ടികൾക്ക് എവിടെ നോക്കിയാലും അടിച്ചു കഴിഞ്ഞാൽ വേങ്ങരയെ പറ്റി ചരിത്രം കിട്ടുന്ന രൂപത്തിലേക്ക് ചെയ്യാനുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടി ഏറ്റവും നല്ല പരിപാടിയായിട്ടാണ് വ്യാപാരി വ്യവസായിക്ക് തോന്നിയത്. അതുകൊണ്ട് ഞങ്ങളെല്ലാ സപ്പോർട്ടും അവർക്ക് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ക്ഷണിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നി. ചരിത്രപരമായിട്ട് ഉള്ള ഒരു ഡോക്യുമെൻറ്റേഷന് ഏറ്റവും അനുയോജ്യമായ ഒരു ഭൂമിശാസ്ത്ര ഘടനയാണ് വേങ്ങരക്കുള്ളത്. തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് ഊരകം മലയും ഒരു ഭാഗത്ത് കടലുണ്ടി പുഴയും അതിൻ്റെ ഇടയിൽ കിടക്കുന്ന മനോഹരമായ ഗ്രാമമാണ്. ചരിത്രം തീർച്ചയായിട്ടും രചിക്കപ്പെടേണ്ടതും അത് നിലനിർത്തേണ്ടതുമാണ്. അത് വരുന്ന ഒരു ഒരു ദൗർഭാഗ്യകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു സമൂഹത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ് നമ്മളുടെയൊക്കെ സമൂഹം.
അതെന്താ, അതുകൊണ്ട് എന്താ പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കടന്നു വന്ന വഴികളും നമ്മളുടെ ആൾക്കാർ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതും അതിൽ നിന്ന് നമ്മൾ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും നല്ലത് സ്വീകരിക്കാനും ചീത്തത് കളയാനും ഒക്കെ ഉപകരിക്കുന്നൊരു സാധനമാണല്ലോ ചരിത്രം. അപ്പോൾ തീർച്ചയായിട്ടും അത് രചിക്കപ്പെടേണ്ടതും അത് നിലനിർത്തപ്പെടേണ്ടതും അതിൽ എപ്പോഴും ഒരു ഡിസ്കഷൻ ചർച്ചക്കും ഒരു സ്കോപ്പുള്ള കാര്യമാണ്. അപ്പോൾ അത് പുതുമ തലമുറയെ മനസ്സിലാക്കുന്നതിന് ഇത്തരം ഡോക്യുമെൻ്ററികൾ വളരെയധികം സഹായകരമാവും. പ്രത്യേകിച്ച് ഇത്രയധികം, ഞാൻ തിരൂരുകാരനാണ്, എൻ്റെ പ്രദേശം ഇതല്ല ശരിക്കും. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ചരിത്ര രചനയ്ക്ക് വളരെയധികം സാധ്യതകളുള്ള, എന്നാൽ ഒരു കാലത്ത് ട്രേഡ് പരമായിട്ടും സാഹിത്യപരമായിട്ടും കലാരൂപങ്ങളും ഈവൻ നമ്മുടെ പല രീതിയിലുള്ള വൈദേശിക ചെറുത്തുനിൽപ്പിൻ്റെയും ഒക്കെ ചരിത്രം ഉൾക്കൊള്ളുന്നൊരു സ്ഥലം തന്നെയാണ് വേങ്ങര. ആ രീതിയിൽ വളരെയധികം സ്കോപ്പുണ്ട്. ആ നിലക്ക് ഈ ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും എല്ലാ സപ്പോർട്ടുകളും നൽകുന്നു.
Lions club zone chairperson Muneer Bukhari, ചരിത്ര ഗവേഷകൻ ദിലീപ് കൊളക്കാട്ടിൽ, ഇൻടാക് മെമ്പർ മൻസൂർ മൂപ്പൻ, വ്യാപാരി വ്യവസായി വേങ്ങര unit president P Hasees Haji, director Harish Rahman, Razi Vengara എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. M T N news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.